ഹായ് ഓൾ, എല്ലാവർക്കും ARJ World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിൽ ഒരു സുന്ദരനുണ്ട്. ഈ വരുന്ന സെപ്റ്റംബറിൽ എഴുപത്തി മൂന്ന് വയസ്സിലേക്ക് കടക്കുന്ന ഒരു സുന്ദരൻ ചെറുപ്പക്കാരൻ മനുഷ്യൻ. എഴുപത്തിമൂന്ന് വയസ്സ് തികഞ്ഞ ചെറുപ്പക്കാരൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരേ ഒരാളെ ഇന്ന് ചിലപ്പോൾ നമ്മുടെ കേരളത്തിൽ കാണത്തുള്ളൂ. അജാതി ലുക്കാണ് പയ്യന്. പറഞ്ഞു വരുന്നത് മറ്റാരെ കുറിച്ചുമല്ല, നമ്മുടെ സ്വന്തം നമ്മുടെ സാക്ഷാൽ mammookka, megastar mammootty. അപ്പൊ mammookka യെ കുറിച്ചിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. കോസ്റ്റ്യൂം സെൻസിന്റെ കാര്യത്തിൽ നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ യൂത്തിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് mammookka യുടെ അപ്ഡേഷൻ. ഏത് രീതിയിലുള്ള കോസ്റ്റ്യൂം ധരിച്ച് വന്നാലും ഓൺ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും ആ ഒരു പ്രൗഢി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏത് തരത്തിലുള്ള കോസ്റ്റ്യൂം ധരിച്ച് വന്നാലും, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മോഡേൺ ആയാലും നാടനായാലും ഏത് രീതിയിലുള്ള കോസ്റ്റ്യൂം ധരിച്ച് വന്നാലും mammookka യ്ക്ക് അത് ചേരും. ചില ഫോട്ടോഷൂട്ട്സ് ഒക്കെ നമുക്കത് കാണിച്ച് തന്നിട്ടുമുണ്ട്. ഈ ഇടയ്ക്ക് പോലും ഈ പറയുന്ന കണക്ക് രണ്ടു മാസം കഴിയുമ്പോഴത്തേക്കും എഴുപത്തി മൂന്നിലേക്ക് കിടക്കുന്ന ആ ഒരു മനുഷ്യൻ ഏത് രീതിയിലുള്ള ഒരു കോസ്റ്റ്യൂം ഇട്ടാലും അത് അദ്ദേഹത്തിന് ചേരും എന്നുള്ളതാണ്. പുള്ളിക്കാരന് ഈ വരുന്ന ഫംഗ്ഷൻസിലായാലും ഓഫ് സ്ക്രീനിൽ പോകുന്ന ഏത് സ്ഥലത്തിലായാലും എത്ര രൂപയുടെ വേണമെങ്കിലും കോസ്റ്റ്യൂംസ് ധരിക്കാനായിട്ടുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് mammookka പങ്കെടുത്ത ഒരു ഓഡിയോ ലോഞ്ച് ഫംഗ്ഷൻ, ഇടിയൻ ചന്തു എന്ന് പറയുന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനിലേക്ക് mammookka ധരിച്ചെത്തിയ ഷർട്ടാണ് ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അതായത് ആ ഒരു ഷർട്ടിന് ഒരു കഥ പറയാനായിട്ടുണ്ട്, ഒരു ഫാനിന്റെ കഥ പറയാനായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു ഷർട്ട് ധരിച്ച് mammookka ആ ഒരു ഓഡിയോ ലോഞ്ചിലേക്ക് വരുന്ന ആ ഒരു ഗ്രാൻഡ് എൻട്രി, മെഗാസ്റ്റാറിന്റെ ആ ഒരു ഗ്രാൻഡ് എൻട്രി നമുക്കൊന്ന് കണ്ടേച്ചും വരാം. നമ്മൾ കണ്ടല്ലോ mammookka ധരിച്ചു വന്നിരിക്കുന്ന ആ ഒരു ഡിസൈൻ ഉള്ള ആ ഒരു ഷർട്ട്. ഈ ഒരു ഷർട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് mammookka യുടെ ഒരു ചെറിയ, അല്ലെങ്കിൽ വേണ്ട, ഒരു വലിയ ആരാധകനാണ്, മലപ്പുറം സ്വദേശിയായിട്ടുള്ള ജസ്ഫർ. പുള്ളിക്കാരൻ മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന ഒരു അസുഖം ബാധിച്ചിട്ട് ശരീരം തളർന്നു പോയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചുണ്ടുകൾ കൊണ്ട് ഡിസൈൻ ചെയ്തൊരു ഷർട്ടാണ് mammookka ഇപ്പം ധരിച്ചിരിക്കുന്നത്. ഈ ഒരു ഷർട്ട് അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ട് ഒരുപാട് നാളുകളായി. എന്തായാലും നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ന്യൂസ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കഴിഞ്ഞ മാസമാണ് തന്റെ ഇഷ്ടതാരത്തിന് താൻ ചുണ്ടുകൊണ്ട് പെയിന്റ് ചെയ്ത ലിനൻ ഷർട്ട് കൈമാറിയത്. ഒരു സിനിമാ പ്രൊമോഷനായി Mammootty ദുബായിലെത്തിയപ്പോഴായിരുന്നു താൻ വരച്ച Mammootty യുടെ ചിത്രവും ഒപ്പം താൻ ഡിസൈൻ ചെയ്ത ഷർട്ടും കൈമാറിയത്. തീർച്ചയായും ഒരിക്കൽ ധരിക്കുമെന്ന് Mammootty അന്നേ ജസ്ഫറിനോട് പറഞ്ഞിരുന്നു. പക്ഷേ തിരക്കിൽ മറന്നു കാണുമെന്നായിരുന്നു ജസ്ഫർ കരുതിയത്. എന്നാൽ ജസ്ഫറിനെ ഞെട്ടിച്ച് കഴിഞ്ഞ ദിവസം ഒരു പാട്ടിന് ലോഞ്ചിന് താരമെത്തിയത് അതേ ഷർട്ടുമിട്ട്.
എന്താ അല്ലേ, ഇത് കണ്ടപ്പോഴത്തേക്കും നമുക്ക് എത്രമാത്രം സന്തോഷമാണ് ഉണ്ടാകുന്നത്. അതിന്റെ എത്ര മടങ്ങായിരിക്കും ചിലപ്പോൾ ആ ഒരു ആരാധകന് ഉണ്ടായിരിക്കേണ്ടത്. mammookka, megastar mammookka അദ്ദേഹം സമ്മാനിച്ച ആ ഒരു ആരാധകൻ സമ്മാനിച്ച ആ ഒരു ഡിസൈൻ ചെയ്ത ആ ഒരു ഷർട്ടും ഇട്ടുകൊണ്ട് ആ ഒരു പൊതുവേദിയിലേക്ക് ചെന്നപ്പോഴത്തേക്കും അത് കാണുന്ന ആ ഒരു ആരാധകന്റെ സന്തോഷം, അദ്ദേഹത്തിന്റെ മനസ്സ് എത്രമാത്രം നിറഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ശരിയാണ്, ഇത് കാണുമ്പോഴത്തേക്കും നമ്മളുടെ കണ്ണും മനസ്സും എല്ലാം നിറയുന്നുണ്ട്. mammookka ഇഷ്ടപ്പെടുന്നവരുടെയും അതേപോലെ തന്നെ ഏതൊരു സിനിമ ആരാധകന്റെയും മനസ്സ് നിറയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് mammookka ഇവിടെ ചെയ്തിരിക്കുന്നത്. തീർത്തും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യം. Big salute Mammookka. ഞാൻ നേരത്തെ mammookkaയുടെ സൗന്ദര്യത്തെ കുറിച്ചിട്ടും mammookkaയുടെ ലുക്കിനെ കുറിച്ചിട്ടും കോസ്റ്റ്യൂം സെൻസിനെ കുറിച്ചിട്ടും ഒക്കെ വാതോരാതെ പുകഴ്ത്തി. ഞാൻ മാത്രമല്ല, കേരളത്തിലെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് mammookkaയുടെ സൗന്ദര്യത്തിനെ കുറിച്ചൊക്കെ പുകഴ്ത്തുന്ന ഒരു കാര്യം. mammookka, Mammoottyയാണ് സൗന്ദര്യത്തിന്റെ ഒരു, മലയാളികൾക്ക് സൗന്ദര്യത്തിന്റെ ഒരു രൂപം എന്ന് പറയുന്നത് Mammootty. Mammoottyയെ പോലെ ഇരിക്കണം Mammootty, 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 Mammoottyയാണത്. ഈ ഒരു പ്രവൃത്തിയിലൂടെ mammookka ഇവിടെ തെളിയിച്ചിരിക്കുന്നത് സൗന്ദര്യം ശരീരത്തിന് മാത്രമല്ല മനസ്സിനും കൂടി ഉള്ളതാണ്. മനസ്സിന്റെ സൗന്ദര്യമാണ് ശരീരത്തിന്റെ സൗന്ദര്യത്തെക്കാട്ടിയും കൂടുതൽ മനോഹരമായിട്ടുള്ളതെന്ന് mammookka ഈ ഒരു പ്രവൃത്തിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. mammookka ആ ഒരു ഷർട്ടിന് കൊടുക്കേണ്ട ആ ഒരു വാല്യൂ, അദ്ദേഹം എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും ആ ഒരു ഷർട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക, ആ ഒരു വില mammookka ആ ഒരു ഷർട്ടിന് കൊടുത്തു. എത്രത്തോളം എന്താ പറയുന്നേ, വിലമതിക്കാനാവാത്തത് ഇട്ടാ പോലും കിട്ടാത്തൊരു സൗന്ദര്യം mammookkaയ്ക്ക് ഈ ഒരു ഷർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മനസ്സിന്റെ നന്മ കൂടിയാണത്. എന്തായാലും ബിഗ് സല്യൂട്ട് mammookka. ഈ ഒരു പ്രവൃത്തിയിലൂടെ ആ ഒരു ആരാധകന്റെയും അത് മാത്രമല്ലാതെ ഇത് കാണുന്ന ബാക്കി എല്ലാ mammookka ഇഷ്ടപ്പെടുന്നവരുടെയും മനസ്സ് നിറച്ചതിന് ബിഗ് സല്യൂട്ട്, ഒരുപാട് നന്ദി. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ രണ്ട് പടങ്ങൾ, അടുത്തിറങ്ങാൻ പോകുന്ന രണ്ട് പടങ്ങളെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ്സും കൂടി നോക്കിയിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഗൗതം വാസുദേവ് മേനോൻ mammookka കൂട്ടുകെട്ട് ഒന്നിക്കുന്നു എന്നുള്ള ന്യൂസ് കുറച്ച് നാളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയാസിലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു പ്രൊജക്ട് ഓൺ ആണ്. സൂരജ് നീരജ് എന്ന രണ്ട് ബ്രദേഴ്സ് ആണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതിയിരിക്കുന്നത്. അവർ ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുന്നത് ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, വെറും ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ല, കോമഡി ജേണലിൽ വരുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ഈ ഒരു സിനിമ. അതായത് mammookka അവതരിപ്പിക്കുന്ന ക്യാരക്ടർ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ ആണ്. നമ്മുടെ ഷെർലോക്ക് ഹോംസ് ടൈപ്പിൽ വരുന്ന ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് mammookka ഈ ഒരു സിനിമയിൽ അവതരിപ്പിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും mammookkaയുടെ ഇപ്പോൾ ഉള്ള ഒരു ഫിലിംസിന്റെ സെലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മലയാളത്തിൽ ഈ അടുത്തൊന്നും വരാത്ത രീതിയിൽ, ഈ അടുത്തൊന്നും നമുക്ക് കണ്ടു പരിചയമില്ലാത്ത രീതിയിലുള്ള ജേണൽസ് ആണ് mammookka ഓരോ സിനിമയ്ക്കായിട്ടും സെലക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഭ്രമയുഗമായാലും ഇനി വരാൻ പോകുന്ന bazooka ഒരു ഗെയിം ത്രില്ലർ എന്ന് പറയപ്പെടുന്നു. അതേപോലെ ഇപ്പം ഗൗതം വാസുദേവ് മേനോനുമായിട്ടുള്ള ഈ ഒരു പ്രൊജക്ട്, ഇതെല്ലാം മലയാളത്തിൽ ഈ അടുത്തൊന്നും വന്നിട്ടില്ലാത്ത രീതിയിൽ പ്രേക്ഷകന് പുതുതായിട്ടുള്ള ഒരു അനുഭവം കൊടുക്കുക എന്നുള്ള രീതിയിൽ mammookka സെലക്ട് ചെയ്യുന്ന സിനിമകളാണ്. തീർച്ചയായിട്ടും ഒരു ഇൻവെസ്റ്റിഗേഷൻ കോമഡി ത്രില്ലർ എന്ന് നമുക്ക് കേൾക്കുമ്പോഴത്തേക്കും ആദ്യം മലയാളികളുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ ലാലേട്ടൻ കോമ്പോയിൽ വന്നിട്ടുള്ള നമ്മുടെ അക്കരെ അക്കരെ അക്കരെ, അതേ കണക്ക് പട്ടണപ്രവേശം, നാടോടിക്കാറ്റ്, ആ ഒരു സീരീസ് ആയിരിക്കും പെട്ടെന്ന് മലയാളം അതൊരു ത്രില്ലർ ജനറലിൽ പെടുത്താൻ പറ്റില്ലെങ്കിൽ ഒരു കോമഡി പടം ആ ഒരു ജനറൽ വരുന്നതാണെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ കോമഡി എന്ന് പറയുമ്പോഴത്തേക്കും മലയാളികൾക്ക് ആദ്യമേ ഓർമ്മ വരുന്നത് നമ്മുടെ ഈ ഒരു സീരീസിൽ വരുന്ന പടങ്ങളാണ്. അപ്പൊ എന്തായാലും ഈ ഒരു പുതിയ കാലത്തിലേക്ക് ഇങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ കോമഡി ജേണറിൽ ഒരു പടം വരുമ്പോഴത്തേക്കും അതും mammookka ഫണ്ണി ആയിട്ടുള്ള ഒരു ഡിറ്റക്റ്റീവിന്റെ വേഷം ചെയ്യുമ്പോഴത്തേക്കും അത് ഏത് രീതിയിലാണ് അവതരിപ്പിക്കാൻ പോകുന്നതെന്ന് കാണാനായിട്ട് വളരെയധികം ആകാംക്ഷയോടെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതേപോലെ mammookka യുടെ അടുത്ത സിനിമയാണ് bazooka. ഡീൻ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന bazooka. ബസൂക്കയിലും ഗൗതം വാസുദേവ് മേനോൻ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അപ്പൊ ആ ഒരു സിനിമയാണ് mammookka യുടെ അടുത്തതായിട്ട് റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസം ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അതിനുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഒന്നും ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു സിനിമയുടെ ടീസർ ഉടൻ വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ടീസറിന്റെ സെൻസറിങ് കഴിഞ്ഞു. ഒരു മിനിറ്റ് നാൽപ്പത്തേഴ് സെക്കൻഡുള്ള ഒരു ടീസർ, അതിന്റെ അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അത് കഴിഞ്ഞ് mammookka യുടെ നമ്മുടെ മഹേഷ് നാരായണൻ കൂട്ടുകെട്ടിൽ വരുന്ന ആ ഒരു ബിഗ് ബഡ്ജറ്റ് പടം, mammookka, സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ, ആ ഒരു കൂട്ടുകെട്ടിൽ വരുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് പടമുണ്ട്. ഈ ഒരു രീതിയിൽ mammookka വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ തേടി പോകുമ്പോഴത്തേക്കും ഒരു സിനിമ ആസ്വാദകൻ എന്ന രീതിയിൽ, ഒരു സിനിമ പ്രേമി എന്ന രീതിയിൽ ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും mammookka യുടെ ഈ ഈ പറഞ്ഞ പ്രോജക്റ്റുകളിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു പ്രോജക്ട് ഈ ഒരു investigation thriller, comedy investigation thriller എന്ന് പറയുന്ന ആ ഒരു ജനറൽ വരുന്ന ഈ ഒരു ഗൗതം വാസുദേവ് മേനോൻ പ്രോജക്റ്റാണ്. കാരണം mammookka യെ അത്ര ഫണ്ണി ആയിട്ട് അങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ സിനിമകളിൽ നമുക്ക് mammookka യെ കാണാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സി ബി ഐ സീരീസ് തന്നെ അതിനൊരു എക്സാമ്പിൾ ആണ്. അതിലേക്ക് ഒരു ഫൺ എലമെന്റും കൂടെ വരുമ്പോഴത്തേക്കും അതെങ്ങനെയാണ് mammookka അവതരിപ്പിക്കാൻ പോകുന്നത്, mammookka യെ എങ്ങനെയാണ് ഗൗതം വാസുദേവ് മേനോൻ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ കാണാനായിട്ട് ഒരുപാട് ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കാൻ. ഗൗതം വാസുദേവ് മേനോൻ പുള്ളിക്കാരൻ കൃത്യസമയത്ത് തന്നെ പടം പൂർത്തിയാക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും കാത്തിരിക്കുന്നു ആ ഒരു പടത്തിനായിട്ട്. mammookka യുടെ ഇനി വരാൻ പോകുന്ന എല്ലാ ക്യാരക്ടേഴ്സിനായിട്ടും കാത്തിരിക്കുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.